പൂക്കളുള്ള ചെടികളിൽ പൂക്കളില്ലെങ്കിൽ പിന്നെ ആ ചെടി എന്തിനു കൊള്ളാം അല്ലേ? പക്ഷെ ചില സമയത്തൊന്നും അതിലധികം പൂക്കൾ ഉണ്ടാവില്ല, വലിപ്പം ഉണ്ടാവില്ല, മുരടിച്ചൊക്കെ നിൽക്കും. പക്ഷേ ഓരോ വളങ്ങൾ കൊടുക്കുന്നതിനനുസരിച്ചാണ് ചെടിയിലൊക്കെ പൂക്കൾ നിറഞ്ഞു നിൽക്കണേ. വളങ്ങളും വെള്ളവും ഒക്കെ കുറയുമ്പം ചെടിയും മുരടിച്ചു പോവും. ഒരു ചെടി കുഴിച്ചിട്ടിട്ട് നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കാഞ്ഞാൽ പിന്നെ അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിനാവശ്യത്തിനുള്ള വെള്ളവും വളവും ഒക്കെ കൊടുത്താലേ അത് ഉഷാറായി വന്ന് അത് പൂക്കളിടാൻ വേണ്ടിയിട്ട് തുടങ്ങുള്ളൂ. അപ്പോൾ അത് അങ്ങനെയുള്ള വളങ്ങളൊക്കെ എപ്പോഴും ഇംഗ്ലീഷ് വളങ്ങളെക്കാൾ നല്ലത് നമ്മുടെ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു വളത്തിനെ പറ്റി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണേ. ഈ വളം ഉണ്ടാക്കാൻ ഒരു പ്രയാസവുമില്ല. നമ്മളെന്നും പച്ചക്കറി അരിയുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അതിൻ്റെ വേസ്റ്റ്, പിന്നെ അതേമാതിരി മുറ്റടിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അതിൻ്റെ കരിയിലകൾ, പിന്നെ പേപ്പറ്, അങ്ങനെ മണ്ണിൽ ലയിക്കുന്ന എന്ത് സാധനം നമുക്ക് വളമായിട്ട് മാറ്റാൻ പറ്റും. എൻ്റെ പൂക്കൾക്ക് ഞാൻ ഈ വളമാട്ടോ കൊടുക്കാറ്. ഇടയ്ക്കിടയ്ക്ക് ഈ വളം അങ്ങോട്ട് കൊടുക്കുമ്പം ഇതുപോലെ പൂത്തുലയും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സാധനങ്ങളെല്ലാം ഞാൻ ഈ ബിന്നിലാണ് ഇട്ട് വയ്ക്കാറ്. ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാട്ടോ. രണ്ടെണ്ണം ഉണ്ട്. അതിൽ ഒന്ന് നിറയുമ്പം മറ്റേതിടും. അങ്ങനെ ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നന്നായി പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഇട്ടുകൊണ്ട് കാര്യമില്ല, ഇടയ്ക്കൊന്ന് വെള്ളം നനച്ച് കൊടുക്കണം. ഒന്നുകിൽ ചാണകവെള്ളം കുടഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുത്താലും മതി. ചില സമയത്ത് ഇതിൽ പുഴുക്കളും പ്രാണികളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിനുള്ള ഇതാണ് ഒന്നുകിൽ വെണ്ണീറുണ്ടല്ലോ, വെണ്ണീർ വെതറി കൊടുക്കുക, കുമ്മായം വെതറി കൊടുക്കുക. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്മെല്ലും ഉണ്ടാവില്ല. അങ്ങനെ അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും ഇതുപോലെ പൊടിഞ്ഞ വളമായിട്ട് നമുക്ക് കിട്ടും. ഇതിൻ്റെ സ്ലറിയായിട്ട് ഇതാ ഈ കാണുന്നില്ലേ, ഇതാണ് ഇതിൻ്റെ സ്ലറി. ഇതും നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നും ഒന്നിച്ച് നമ്മളങ്ങോട്ട് കോരി ഒഴിച്ചു കൊടുക്കരുത്. ലിക്വിഡ് വളം അത് ഇതുപോലെ ഒരു കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത് നല്ല സ്ട്രോങ് ഉള്ള വളം, ഇതിൽ നിന്നുള്ള സത്ത് മുഴുവൻ ഇറങ്ങിയ വളമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഒഴിച്ച് ഒരു 2-3 ആഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ചെടികളിലൊക്കെ നിറച്ച് മൊട്ടുകളും ചെടിയൊക്കെ ഒന്ന് ഉഷാറായി വരും. അപ്പോൾ ഇതുമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് രണ്ടുണ്ട് കാര്യം, നമ്മുടെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാവും ചെയ്യും, നമുക്ക് നല്ല കാഴ്ചയുള്ള പൂക്കൾ ചെടികൾ തരും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും പറയണേ, എന്നാൽ എനിക്കും ബാക്കിയുള്ളവർക്കൊക്കെ അത് ഉപകാരമാവുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇങ്ങനെ ഡസ്റ്റ്ബിന്നൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ബക്കറ്റിൽ നന്നായി അടച്ചു വെച്ചിട്ടും നമുക്കിതുപോലെ വളം റെഡിയാക്കാൻ പറ്റും കേട്ടോ.
രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞ് തുടങ്ങി കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പോൾ ഈ വളത്തിൻ്റെ ഗുണം മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.